നമസ്കാരം, namude Vartha ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനന്തപുരിയുടെ വിരിമാറിൽ കാൽനടക്കാർക്കുള്ള നടപ്പാതകൾ കയ്യേറി കടക്കാർ തങ്ങളുടെ ചെറുതും വലുതുമായ കച്ചവടങ്ങൾ പൊടിപൊടിക്കുമ്പോൾ അത് തടഞ്ഞ് നടപടിയെടുക്കേണ്ട നഗരസഭയ്ക്കും പോലീസിനും മിണ്ടാട്ടമില്ല. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നിലുള്ള രാമചന്ദ്രൻ റോഡിന്റെ സ്ഥിതിയാണിന്നിവിടുത്തെ മുഖ്യ പ്രതിപാദ്യ വിഷയം. രാമചന്ദ്രൻ റോഡിന് ഇരുവശത്തും പ്രവർത്തിക്കുന്ന ചെറുതും വലുതുമായ എല്ലാ കടകളുടെയും മുൻവശം എന്നുള്ളത് റോഡ് വക്കത്താണ്. എന്നാൽ ആ ഭാഗത്തെ കാൽനട യാത്രക്കാർക്കുള്ള റോഡിന് ഇരുവശവുമുള്ള പൊതു നടപ്പാതയിലാണ് കച്ചവടം നടത്തുന്നത്. തുണികൾ, മധുരപലഹാര കച്ചവടം തുടങ്ങിയവ എല്ലാം കടയ്ക്കുള്ളിൽ നിന്നും നടപ്പാതയിൽ ഇറക്കി വെച്ചിരിക്കുകയാണ്. ഇതുമൂലം റോഡിന്റെ ഇരുവശത്തും സാധാരണ ജനങ്ങൾക്കുള്ള കാൽനടപ്പാതകൾ ഇല്ലാതാകുകയും കാൽനടക്കാരും ഇവിടെ എത്തുന്ന സാധാരണ ജനങ്ങൾക്കും നടന്നു നീങ്ങാൻ ഇടുങ്ങിയ റോഡാണ് ശരണം. ഇരുവശങ്ങളിലെയും വാഹന ഗതാഗതം കൂടിയാകുമ്പോൾ ഇവിടെ എത്തുന്നവർക്ക് ഒരടി മുന്നോട്ട് വെക്കണമെങ്കിൽ മണിക്കൂറുകൾ തന്നെ വേണ്ടിവരുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. ഓണം, കർക്കിടകവാവ്, പെരുന്നാൾ തുടങ്ങിയ വിശേഷ ദിവസങ്ങളിൽ ഈ റോഡിലേക്ക് ഇറങ്ങി നടക്കണമെങ്കിൽ കളരി അഭ്യാസം കൂടി അറിഞ്ഞാൽ മാത്രമേ മെയ്വഴക്കത്തോടെ ഈ റോഡിൽ കൂടി സഞ്ചരിക്കാനാകൂ. ഇവിടെയുള്ള ചെറുതും വലുതുമായ കടക്കാർക്ക് കടയ്ക്കകത്തുള്ള സ്ഥലങ്ങളിൽ മാത്രം കച്ചവടം അനുവദിക്കാതെ മുന്നിലെ നടപ്പാതകൾ കയ്യേറി കച്ചവടം നടത്താൻ ആരാണ് അനുവാദം കൊടുത്തത്? അവിടെയുള്ള എല്ലാ കടക്കാരും സ്ഥലനികുതി ഉൾപ്പെടെ ഉള്ളവർ കൃത്യമായി അടയ്ക്കുന്നുണ്ടോ? റോഡിലെ നടപ്പാതകൾ കയ്യേറി നടത്തുന്ന കച്ചവടത്തിന് ആരാണ് മൗന അനുവാദം കൊടുത്തത് എന്നുള്ള ചോദ്യങ്ങൾക്ക് മുൻപിൽ ബന്ധപ്പെട്ട അധികൃതർക്ക് ഒരു മറുപടിയുമില്ലാത്ത അവസ്ഥയാണിന്നുള്ളത്. ഇവിടെ എത്തുന്ന ആയിരക്കണക്കിന് ആൾക്കാരുടെ ജീവനും സ്വത്തിനും വിലയില്ലേ എന്നുള്ള ചോദ്യത്തിനു മുന്നിൽ നിയമം പരിപാലിക്കുന്ന പോലീസിനു പോലും ഉത്തരം കിട്ടാത്ത ചോദ്യമായി ഇന്നും തുടരുകയാണ്.